Shri Kovoor Kunjumon.
Sir sir പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട കുടുംബനാഥൻ, അതായത് ഏകദായ വരുമാനക്കാരൻ മരിച്ചാൽ രണ്ട് ലക്ഷം രൂപ ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പതിനൊന്ന് രണ്ടായിരത്തി പതിനെട്ടിലാണ് ബഹുമാനനായ പട്ടികജാതി മന്ത്രി ശ്രീ എ കെ ബാലൻ അദ്ദേഹമാണ് അന്ന് അൻപതിനായിരമായിരുന്നു, രണ്ട് ലക്ഷമാക്കി ഉയർത്തി. സാർ, എൻ്റെ മണ്ഡലത്തിൽ നൂറ് പേർക്ക് രണ്ട് ലക്ഷം രൂപ വെച്ച് കിട്ടാനുണ്ട്.
Yes.
അതായത് ഇരുന്നൂറ് ലക്ഷം രൂപ എൻ്റെ മണ്ഡലത്തിൽ കിട്ടാനുണ്ട് സാർ. വളരെ പാവത്തുങ്ങളാണ്, അവരിങ്ങനെ വിളിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞാൻ മെനഞ്ഞാന്ന് മന്ത്രിയെടുത്ത് സൂചിപ്പിച്ചിരുന്നു.
Yes.
അതേപോലെ തന്നെ കുടുംബനാഥൻ മരിച്ചാൽ അപേക്ഷ കൊടുക്കേണ്ടുന്ന കാലാവധി മാപ്പപേക്ഷ കൊടുക്കാൻ ഒരു വർഷമാണ് സാർ. ഒരു വർഷം കൊണ്ട് ചിലർക്ക് അജ്ഞതയാണ്, ഇത് വലിയ അറിവൊന്നുമില്ല പാവത്തുങ്ങൾക്ക്. അതുകൊണ്ട് രണ്ട് വർഷമായി ഉയർത്തുകയും ഈ കുടിശ്ശികയുള്ള തുക അടിയന്തരമായി അവർക്ക് കൊടുക്കുന്നതിനുള്ള നടപടി ഗവൺമെൻറ് സ്വീകരിക്കും.
Yes, Minister.
ബഹുമാനപ്പെട്ട മെമ്പർ ഈ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എനിക്ക് കത്ത് ലഭ്യമാക്കിയിട്ടുണ്ട്. ആ കത്തുകൾ പരിശോധിച്ച് ആ കാര്യങ്ങൾ വേഗത്തിൽ ആക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നിർദ്ദേശം ഉദ്യോഗസ്ഥർക്ക് കൊടുത്തിട്ടുണ്ട് സാർ.